മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായിരുന്നുവെങ്കിലും തമിഴിൽ തിളങ്ങിയതിനു ശേഷം മലയാള പ്രേക്ഷകർക്ക് വളരെയധികം അഭിമാനമായി മാറിയ ഒരു നടി തന്നെയാണ് Asin. നല്ല ഉഗ്രൻ കൊച്ചിക്കാരിയായി വളർന്ന Asin തമിഴ് സിനിമയിലെത്തിയപ്പോഴാണ് തമിഴ് നടിയായി മാറിയത്. അതിനു മുൻപ് വരെ പച്ച മലയാളത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടി ഇപ്പോൾ ഹിന്ദിയിലേക്കും വളർന്നിരിക്കുന്നു. എന്നാൽ അസിന്റെ മകളെ കൊണ്ട് ഇപ്പോൾ മലയാളം പറയിപ്പിച്ചിരിക്കുകയാണ് Asin. അതും നല്ല കൊച്ചിയിലെ സ്ലാങ്ങുള്ള മലയാളം. അതാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ ആശ്ചര്യമായി മാറുന്നത്. Asin Thottumkal ശരിക്കും ഒരു മലയാളി പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മകളെ മലയാളം പഠിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ മകൾക്ക് മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് പലരും എന്നെ കളിയാക്കി. പക്ഷെ നോക്കൂ, നല്ല അസലായി എൻ്റെ മകൾ മലയാളം പറയും, മലയാളം എഴുതും എന്ന് തെളിയിക്കുന്നൊരു വീഡിയോയും ഇപ്പം പങ്കുവച്ചിട്ടുണ്ട് Asin. അന്യഭാഷയിൽ അഭിനയിച്ചു വന്നാൽ ഇംഗ്ലീഷ് കലർത്തി മാത്രം സംസാരിച്ചിരുന്ന ബഹുഭൂരിപക്ഷം നടിമാരിൽ നിന്നും വിഭിന്നമായി തനി മലയാളത്തിലാണ് Asin അഭിമുഖങ്ങളിലെല്ലാം തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താറുള്ളത്. അത് മക്കളിലേക്കും എത്തിച്ചിരിക്കുകയാണ് Asin. തൻ്റെ മാതൃഭാഷ മക്കളും അറിഞ്ഞിരിക്കണം. തൻ്റെ കുടുംബക്കാർ സംസാരിക്കുമ്പോൾ അവൾക്കും അത് മനസ്സിലാകണം. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ. എന്നാൽ അതിനിപ്പോൾ സാധിച്ചിരിക്കുകയാണ്. മൈക്രോമാക്സിൻ്റെ ഉടമയായ Rahul Sharma യെ വിവാഹം ചെയ്തു പോയതിനു ശേഷമാണ് അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു Asin. വിവാഹത്തിന് ശേഷം പൊതുപരിപാടികളിൽ മുഖം കാണിക്കാതെ മറഞ്ഞു നിൽക്കുന്ന നടി ഇൻസ്റ്റഗ്രാമിൽ വളരെ ആക്റ്റീവാണ്. ഭർത്താവ് രാഹുലിൻ്റെയും മകൾ ആര്യൻ്റെയും വിശേഷങ്ങളൊക്കെ തന്നെ നിരന്തരം പങ്കുവെക്കാറുണ്ട്. അസിൻ്റെയും രാഹുലിൻ്റെയും പേര് ചേർത്താണ് മകൾ ആര്യക്ക് പേരിട്ടത്. ലോകം ചുറ്റി ആഘോഷിച്ച മകളുടെ 6ാം പിറന്നാളിൻ്റെ ഫോട്ടോകളും വിശേഷങ്ങളുമെല്ലാം അസിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകർ അറിയുന്നുണ്ട്. ഇപ്പോഴിതാ ഏറെ കൗതുകമുള്ളൊരു കാര്യമാണ് Asin ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. വിവിധ ഭാഷകളിലായി മകൾ എഴുതിയ ഒരു കത്തിൻ്റെ ഫോട്ടോ. ഇതിലെത്ര ഭാഷയുണ്ടെന്ന് പറയാമോ എന്ന് ചോദിച്ച് Asin പങ്കുവച്ച പോസ്റ്റാണ് ആദ്യം കൗതുകമായി തോന്നിയത്. പിന്നീട് Asin തന്നെ അത് വ്യക്തമാക്കി. Russian, French, Spanish, German, Italian ഭാഷകൾക്കൊപ്പം മലയാളവും ചേർത്ത് 6 ഭാഷകളിലായാണ് കത്തെഴുതിയിരിക്കുന്നത്. അമ്മയോടുള്ള സ്നേഹമാണ് അതിൽ കുറിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മമ്മ, I love you. നിങ്ങളാണ് ഏറ്റവും മികച്ചത്. ദയയും സ്നേഹവുമുള്ള സ്വീറ്റ് മമ്മ, തമാശക്കാരിയുമാണ്. എനിക്ക് നല്ലൊരു വെക്കേഷനായിരുന്നു, നന്ദി മമ്മ എന്നാണ് പല ഭാഷകളിലായി 6 വയസ്സുകാരി അരിൻ എഴുതിയിരിക്കുന്നത്. അവസാനത്തെ വരിയിൽ ചക്കര ഉമ്മ, ചക്കര മമ്മ എന്നുകൂടി എഴുതിയിട്ടുണ്ട്. എൻ്റെ മകൾക്ക് മലയാളം അറിയില്ല എന്ന് പറഞ്ഞവരൊക്കെ ഇത് കാണൂ. നല്ല അസലായി അവൾ മലയാളം പറയും, മനസ്സിലാവും, അതുപോലെ എഴുതുകയും ചെയ്യും. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് അവൾ സ്വന്തമായി എഴുതിയതാണ്, എനിക്ക് തന്ന കത്താണ്. എനിക്ക് ഇത് സർപ്രൈസായിട്ട് മാറിയിരുന്നു.
കൊച്ചിക്കാരിയായ പെൺകുട്ടി, നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച പെൺകുട്ടി ഇന്ന് മക്കളെ വളർത്തുന്നതും തൻ്റെ ജീവിത രീതിയിലൂടെയാണ്. തമിഴിലെ നമ്പർ 1 നായികയായി മാറിയ നടി അതിനുശേഷം ബോളിവുഡ് ഇൻഡസ്ട്രിയിലും എത്തിയെങ്കിലും തമിഴും ഹിന്ദിയും ഒക്കെ കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറിൻ ലാംഗ്വേജസ് ഒക്കെ തന്നെയും കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. German, Italian, Spanish, French, Russian പോലെ മലയാളവും തമിഴും അതുപോലെ ഹിന്ദിയും കുഞ്ഞിനറിയാം. അതോടൊപ്പം ഇംഗ്ലീഷും. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ കുഞ്ഞിന് 9ഓളം ലാംഗ്വേജുകൾ അറിയാമെന്നും അത് Asin പഠിപ്പിച്ചത് തന്നെയാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.